കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് മന്ത്രി എ കെ ബാലനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മികച്ച ചിത്രം, നടൻ, നടി വിഭാഗങ്ങളിലെല്ലാം ശക്തമായ മത്സരമാണ് നടന്നത്. മധു അമ്പാട്ട് അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാരം നിശ്ചയിച്ചത്. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ഇത്തവണ വിലയിരുത്തൽ. നൂറ്റി പത്തൊമ്പത് സിനിമകളാണ് പരിഗണനയിൽ ഉണ്ടായിരുന്നത്. അഞ്ചെണ്ണം കുട്ടികളുടെ സിനിമയാണ്. അൻപത് ശതമാനത്തിലധികം എൻട്രികൾ നവാഗത സംവിധായകരുടേതാണെന്നത് ഈ മേഖലയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുവെന്ന് മന്ത്രി എ കെ ബാലൻ വ്യക്തമാക്കി. എഴുപത്തിയൊന്ന് സിനിമകളാണ് നവാഗത സംവിധായകരുടേതായി ഉണ്ടായിരുന്നത്. വികൃതി, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നീ സിനിമകളുടെ പ്രകടനത്തിന് suraj വെഞ്ഞാറമ്മൂട് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബിരിയാണി എന്ന സിനിമയിലെ കഥാപാത്രത്തിന് കനി കുസൃതി മികച്ച നടിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സ്വഭാവ നടനായി ഫഹദ് ഫാസിൽ, മികച്ച സ്വഭാവ നടിയായി swasika യും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സംവിധായകനായി ജല്ലിക്കെട്ട് സംവിധാനം ചെയ്ത lijo jose palliseri അർഹനായി. കോവിഡ് സാഹചര്യത്തെ തുടർന്ന് പുരസ്കാര പ്രഖ്യാപനം നീട്ടിവയ്ക്കുകയായിരുന്നു. മികച്ച നടനുള്ള പുരസ്കാരത്തിനായി mohanlal, mammoooty ഉൾപ്പെടെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം മത്സരരംഗത്ത് അണി പരിഗണിക്കപ്പെട്ടിരുന്നു. നിവിൻ പോളി, suraj വെഞ്ഞാറമ്മൂട്, ആസിഫ് അലി, ഷെയ്ൻ നിഗം എന്നിവർ തമ്മിൽ കടുത്ത മത്സരം തുടക്കത്തിലെ പ്രതീക്ഷിച്ചിരുന്നു. മികച്ച നടിക്കുള്ള മത്സരരംഗത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചു. പാർവതി, രജീഷ വിജയൻ, അന്ന ബെൻ, manju വാര്യർ എന്നിവരുടെ പേരുകളും അവസാന നിമിഷം വരെ ഉയർന്നു കേട്ടു. മുതിർന്ന സംവിധായകനും ഛായാഗ്രാഹകനുമായ മധു അമ്പാട്ട് ചെയർമാനായ ജൂറിയാണ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ചലച്ചിത്ര സംവിധായകരായ സലീം അഹമ്മദ്, എബ്രിഡ് ഷൈൻ, ഛായാഗ്രാഹകൻ വിപിൻ മോഹൻ, നടി Jomol, editor L Bhoominathan, sound engineer S Radhakrishnan, ഗായിക ലതിക, ഗ്രന്ഥകർത്താവ് ബെന്യാമിൻ എന്നിവരാണ് മറ്റ് ജൂറി അംഗങ്ങൾ. News desk, human rights media cell.